നമ്മളുടെ അടുത്ത് ചിലപ്പോൾ സ്ത്രീകൾ സ്തനം അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ വലിപ്പം, സൈസ് വലുതാക്കാൻ വേണ്ടി ചിലപ്പോൾ വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊസീജിയറുടെ പേരാണ് ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ. ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ ഏറ്റവും കോമൺലി ചെയ്യുന്ന ടെക്നീക്ക് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ സിലിക്കോൺ ഇംപ്ലാന്റ്സ് യൂസ് ചെയ്തിട്ടാണ്. സിലിക്കോൺ ഇംപ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ബലൂണിൻ്റെ ഷേപ്പിൽ ചെറിയ കൃത്രിമ ഫോറിൻ ബോഡിയാണ് സിലിക്കോൺ വഴി ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ ബ്രസ്റ്റിൻ്റെ പിൻഭാഗത്ത് ചെറിയൊരു മുറിവേൽപ്പിച്ചിട്ട് നമ്മൾ അതിനെ അവിടെ വയ്ക്കും. അങ്ങനെയാണ് നമ്മൾ ഏറ്റവും കോമൺലി ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ ചെയ്യുന്നത്. പക്ഷേ ചില ആൾക്കാർക്ക് ഈ സിലിക്കോൺ ഇംപ്ലാന്റ് യൂസ് ചെയ്യുന്നതോടെ അവർക്ക് ചിലപ്പോൾ താല്പര്യം കാണില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ആണ്. ചില ആൾക്കാർ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് എന്നും പറഞ്ഞ് വരാറുണ്ട്. അപ്പോൾ ഫാറ്റ് ഗ്രാഫ്റ്റിങ്ങിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൽ നിന്ന്, കൊഴുപ്പ് അധികമുള്ള ഭാഗത്തിൽ നിന്ന് നമ്മൾ കൊഴുപ്പ് ലൈപ്പോസക്ഷൻ വഴി നമ്മളതിനെ എടുത്തിട്ട് നമ്മളതിനെ പ്രോസസ്സ് ചെയ്തിട്ട് ഇതേ കൊഴുപ്പിനെ നമ്മൾ വേറൊരു ഭാഗത്ത് വയ്ക്കുകയാണ്, ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ടെക്നിക്കിനാണ് നമ്മൾ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചിലപ്പോൾ ഫേസിൽ ചെയ്യാറുണ്ട്, ബ്രസ്റ്റിൽ ചെയ്യാറുണ്ട്, ശരീരത്തിലെ മറ്റേ ഭാഗങ്ങളിലും ചെയ്യാറുണ്ട്. സ്കാർസിൻ്റെ ട്രീറ്റ്മെൻറ്റിലും ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നതിലൂടെ ആൾക്കാർക്ക് ഇത്രമാത്രം താല്പര്യം ചില ആൾക്കാർ കാണിക്കുന്നതിൻ്റെ ചില കാരണങ്ങളുണ്ട്. അപ്പം പ്രധാനമായിട്ട് ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ഫാറ്റ് ഗ്രാഫ്റ്റിങ്ങിൽ നമ്മൾ ഫോറിൻ ബോഡി ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മളുടെ ശരീരത്തിൻ്റെ ടിഷ്യൂ തന്നെ യൂസ് ചെയ്തിട്ട് നമ്മൾ ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ സിലിക്കോൺ ഇംപ്ലാന്റ് പോലെ എപ്പോഴും നമുക്കൊരു ഫോറിൻ ബോഡി നമ്മുടെ ശരീരത്തിനകത്തുണ്ട് അങ്ങനത്തെ ഉള്ള തോട്ട് പ്രോസസ്സ് ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മളുടെ തന്നെ ടിഷ്യൂ യൂസ് ചെയ്യുകയാണ്, ഓട്ടോലോഗസ് ടിഷ്യൂ യൂസ് ചെയ്യുകയാണ്. അതൊരു അട്രാക്ഷനാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഈ ഫാറ്റ് നമ്മൾ ശരീരത്തിൻ്റെ വേറൊരു ഭാഗത്തു നിന്നാണ് എടുക്കുന്നത്. അത് ശരീരത്തിൻ്റെ ചിലപ്പോൾ സൈഡ്സിലായിരിക്കും, ബോഡിയുടെ സൈഡിലായിരിക്കും, അല്ലെങ്കിൽ അടിവയറിൽ നിന്നായിരിക്കും. അപ്പോൾ കുറേ ആൾക്കാർക്ക് ആ ഭാഗത്ത് ചിലപ്പോൾ ഒരുപാട് കൊഴുപ്പ് കാണും. അപ്പോൾ ആ ഭാഗത്തിൽ നിന്ന് കൊഴുപ്പ് നീങ്ങുന്നതും ഒരു വലിയൊരു നല്ല കാര്യമാണ്. അത് നമ്മുടെ ശരീരത്തിൻ്റെ അപ്പിയറൻസിനെ അത് ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ ഇത് രണ്ടുമാണ് ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജസ്. പക്ഷേ എല്ലാ പ്രൊസീജിയേഴ്സും പോലെ എല്ലാ പ്രൊസീജിയേഴ്സിനും അതിൻ്റെ ഓൺ അഡ്വാൻറ്റേജസ് ഉണ്ട്, അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് നമ്മൾ യൂഷ്വലി കമ്പയർ ചെയ്യുന്നത് നമ്മളുടെ സിലിക്കോൺ ഇംപ്ലാന്റ് വെച്ചിട്ടുള്ള ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ വഴിയാണ്. ഈ രണ്ട് പ്രൊസീജിയേഴ്സാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രൊസീജിയർ ചെയ്യപ്പോൾ ഫാറ്റ് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഡിസഡ്വാൻറ്റേജ്, ഒരു വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്യപ്പോൾ നമുക്ക് അധികം വോളിയം അല്ലെങ്കിൽ അധികം സൈസ് നമുക്ക് കൂട്ടാൻ പറ്റില്ല. നമുക്ക് യൂഷ്വലി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ഒരു ബ്രസ്റ്റിൽ അപ്രോക്സിമേറ്റ്ലി 150 ml വരെയൊക്കെ വരാറുള്ളൂ. എന്തുകൊണ്ടാണ് ഇതിൻ്റെ ലിമിറ്റേഷൻ ഉണ്ടാവുന്നത്? ഈ ലിമിറ്റേഷൻ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു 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 ഭൂമിയിൽ അല്ലെങ്കിൽ ഒരു പാടത്തിൽ നമ്മൾ വിത്ത് വിതറും മാതിരിയാണ്. നമ്മൾ എല്ലാ വിത്തുകളും ഒരേ ഭാഗത്ത് ഇങ്ങനെ ക്ലംപ് ചെയ്തിട്ടാൽ അത് വളരത്തില്ല. അതിന് അതിൻ്റെ സറൗണ്ടിങ് ഏരിയയിലെ സോയിലിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഓരോ ഇൻഡിവിജ്വൽ ബിറ്റ്സ് ഓഫ് ടിഷ്യൂ അല്ലെങ്കിൽ പാർസൽസ് ഓഫ് ടിഷ്യൂ അതിൻ്റെ ചുറ്റുപാടും ബ്രസ്റ്റിൻ്റെ നേറ്റീവ് ടിഷ്യൂ ആവശ്യമുണ്ട്. അങ്ങനെ ഉണ്ടായാലേ നമുക്ക് ആ ഭാഗത്ത് അത് വാസ്കുലർ ആവത്തുള്ളൂ, അതിൽ രക്തഓട്ടം പിടിച്ചിട്ട് അതവിടെ സർവൈവ് ചെയ്യത്തുള്ളൂ. നമ്മളെല്ലാം കൂടെ ഒരു ക്ലമ്പായിട്ട് ഒരു ഭാഗത്ത് തന്നെ നമ്മൾ ഒരുപാട് ഫാറ്റ് ഇഞ്ചെക്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു ഓയിൽ സിസ്റ്റായിട്ട് മാറും, അത് സർവൈവ് ചെയ്യത്തില്ല. അത് നമുക്ക് വേണ്ട ഡിസയേർഡ് ഔട്ട്കം നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ ബ്രസ്റ്റിലെ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളുടെ ടിഷ്യൂ ബിറ്റ്സ് അല്ലെങ്കിൽ പാർസൽസ് നമ്മൾ ഇങ്ങനെ വിതറും, ഒരു ചെടി വിത്ത് വിതറും മാതിരിയാണ് നമ്മൾ ഇന്റർസ്പേഴ്സ് ചെയ്ത് ഇടണം. ഒരേ ഭാഗത്ത് നമുക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ ഡോസേജ് ലിമിറ്റേഷൻ, വോളിയത്തിൽ നമുക്ക് അങ്ങോട്ട് മാറ്റുന്നതിൻ്റെ ലിമിറ്റേഷൻ ഉണ്ടാകുന്നത്. നമുക്ക് യൂഷ്വലി ഒരു 150 ml കൂടുതൽ നമുക്ക് ഒരു ബ്രസ്റ്റിൽ ട്രാൻസ്ഫർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്യുമ്പോൾ ഈ ഉള്ള എല്ലാ ഫാറ്റും ടേക്കൺ അപ്പ് ആവേണ്ട ആവശ്യം ആകുന്നില്ല. ഉദാഹരണത്തിന് നമ്മളൊരു 100 യൂണിറ്റ്സ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു 60 യൂണിറ്റ്സ് ഒക്കെ ടേക്കൺ അപ്പ് ആവത്തുള്ളൂ. ബാക്കി ഒരു 40 യൂണിറ്റ്സ് അതങ്ങ് ലോസ്റ്റ് ആയിരിക്കും, അത് ബോഡി തന്നെ അതങ്ങ് പ്രോസസ്സ് ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യമേ നമുക്ക് വോള്യൂം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന കുറവാണ്, അതിൽ ഗ്രാഫ്റ്റ് ടേക്കും അതിനേക്കാളും കുറവാണ്. അതുകൊണ്ട് ഈ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ യൂഷ്വലി നമുക്കൊരു മൈൽഡ് ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷനെ നമുക്ക് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ, ചെറുതായിട്ടുള്ള വോള്യൂം എൻഹാൻസ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേങ്കിൽ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് പ്രൊസീജിയേഴ്സ് ചെയ്യാൻ പറ്റും. ഓരോ 6 months കഴിയുമ്പോൾ നമുക്ക് fat grafting to the breast നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും. സ്മോൾ വോള്യൂംസ് ആണെങ്കിൽ നമുക്ക് ലോക്കൽ അനസ്തീസിയയിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഫാറ്റ് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ബിഗ്ഗസ്റ്റ് രണ്ട് ഡിസഡ്വാൻറ്റേജസ്. പിന്നെ അറിയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ലേഡീസിന്, ചില സ്ത്രീകൾക്ക് അവർക്ക് ചിലപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഹിസ്റ്ററി കാണുമായിരിക്കും, ഫാമിലി ഹിസ്റ്ററി കാണുമായിരിക്കും. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ സ്ക്രീനിങ്ങിന് ചെയ്യുന്ന ഒരു മൊഡാലിറ്റിയാണ് മാമോഗ്രാം. മാമോഗ്രാം എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റിൻ്റെ എക്സ്റേ ആണ്. അപ്പോൾ നമ്മൾ ഈ ക്യാൻസർ ഉണ്ടോ ഇല്ലേന്ന് ഈ മാമോഗ്രാം ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ അതിൻ്റെ കാൽസിഫിക്കേഷനും നമ്മളുടെ എക്സ്റേയിൽ കാണുന്ന കാൽസിഫിക്കേഷൻ പാറ്റേൺസ് കണ്ടിട്ടാണ് നമുക്ക് യൂഷ്വലി നമുക്ക് ഇൻഫർ ചെയ്യാൻ പറ്റുന്നത് ഇത് ക്യാൻസർ ആവാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലേന്ന്. ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് കാൽസിഫിക്കേഷൻ ഉണ്ടാകാൻ പറ്റും. അത് കാരണം ചിലപ്പോൾ നമുക്ക് സ്ക്രീനിങ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ചും കൂടെ അത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറുകയാണ്. ചിലപ്പോൾ ഫർദറായിട്ട് വേറെ ഇൻവെസ്റ്റിഗേഷൻസ് ചിലപ്പോൾ ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പോൾ ഈ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ ചെയ്യുന്നതിനെ കുറച്ച് വ്യത്യസ്തമായിട്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മൾ ഈ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് നമ്മൾ സിലിക്കോൺ ഇംപ്ലാന്റ് യൂസ് ചെയ്ത് നമ്മൾ ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റും. നമുക്ക് ചെറിയ ഇംപ്ലാന്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചില ഏരിയയിൽ എവിടെയാണ് നമ്മുടെ മീഡിയൽ സൈഡോ നടുവിലുള്ള ഭാഗത്ത് നമുക്ക് ഡെപ്ത് വല്ലതും കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റും.
വേറൊരു ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ, ചില ആൾക്കാർ അവർ ചിലപ്പോൾ മുമ്പേ ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ ഇംപ്ലാന്റ് യൂസ് ചെയ്ത് കാണുമായിരിക്കും. അങ്ങനത്തെ ആൾക്കാർ ചിലപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് ചിലപ്പോൾ അവർക്ക് ഇംപ്ലാന്റ് ചിലപ്പം വെളിയിലെടുക്കേണ്ട ആഗ്രഹം ഉണ്ടാവുമായിരിക്കും അവർ. അപ്പോൾ എക്സ്പ്ലാന്റ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഇംപ്ലാന്റ് വെളിയിലെടുക്കുന്ന സമയത്ത് ഒരുപാട് വോളിയം ലോസ് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ആ സമയത്ത് ഇംപ്ലാന്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ഒരു യൂണിലാറ്ററൽ ഒരു സൈഡിലായിട്ടുള്ള ബ്രസ്റ്റിൽ ഡിഫക്റ്റ് കാണുമായിരിക്കും. ചിലപ്പോൾ അത് ക്യാൻസറുടെ സർജറിയോ വേറെ വല്ല സർജറി കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് മാത്രം കുഴിഞ്ഞിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ചില ഭാഗത്ത് സ്കാറിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് റേഡിയേഷൻ കൊടുത്തിട്ട് ആ ഭാഗം ചിലപ്പോൾ ഒരുപാട് ഹാർഡ് ഇൻഡ്യൂറേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അങ്ങനത്തെ സിറ്റുവേഷൻസിലും ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും. സ്മോൾ വോള്യൂം ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് നമുക്ക് ലോക്കൽ അനസ്തീസിയ അവിടെ മാത്രം മരവിപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ടു ബ്രസ്റ്റ് നമ്മൾ കമ്പയർ ചെയ്യുന്നത് യൂഷ്വലി സിലിക്കോൺ ഇംപ്ലാന്റ് യൂസ് ചെയ്തിട്ടാണ്. സിലിക്കോൺ ഇംപ്ലാന്റ്സിൽ നമുക്കൊരു ഒരുപാട് വോള്യൂം, ഒരുപാട് ലാർജ് ഇംപ്രൂവ്മെൻറ്റ് നമുക്ക് ഒരു സർജറി വഴി തന്നെ നമുക്ക് നേടിയിടാൻ പറ്റും. യൂഷ്വലി സിലിക്കോൺ ഇംപ്ലാന്റ് വെച്ചിട്ട് നമ്മൾ ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ ചെയ്യുമ്പോൾ യൂഷ്വലി അറൗണ്ട് 300-350 ml ഒക്കെ ഒരേ ടൈമിൽ ഒരേ ബ്രസ്റ്റിൽ നമുക്ക് വോള്യൂം ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. അത്രമാത്രം വോള്യൂം നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ ഫാറ്റ് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇംപ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് നമ്മൾ കാണപ്പെടാറില്ല. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് വോള്യൂംസ് നമുക്ക് എത്രമാത്രം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും അത് ചെറുതാണ്. അപ്പോൾ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ടു ബ്രസ്റ്റ് ഒരു നല്ല സർജറിയാണ്. പക്ഷേ അതിനായിട്ട് തന്നെ കുറച്ച് അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസും ഉണ്ട്.